സ്റ്റിച്ചിങ് അറിഞ്ഞിട്ടും ഇപ്പോഴും ഒന്നും ചെയ്യാതെ നിൽക്കുന്നവർക്കുള്ള ഒരു സുവർണ അവസരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ ഒരുപാട് തവണ ഞാൻ ഇട്ടേക്കുന്ന വീഡിയോ ആണ്. നല്ല അടിപൊളിയായിട്ട് ഇതുപോലുള്ള ക്ലോത്ത് വെച്ചിട്ട് പൗച്ചും കാര്യങ്ങളും, പെൻസിൽ പൗച്ചില്ലേ, ആ ഒരു സംഭവങ്ങളൊക്കെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഇപ്പോഴുള്ളത്. അതായത് സ്കൂൾ ഇപ്പം അടച്ച് തുറക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് മാക്സിമം ഇതുപോലുള്ള പെൻസിൽ പൗച്ച്, അതുപോലെ തന്നെ കോസ്മെറ്റിക് പൗച്ച്, പിന്നെന്താ മിനി പൗച്ചൊക്കെ തയ്ച്ച് മാക്സിമം സ്കൂളുകളിലും അടുത്തുള്ള ഫാൻസി ഷോപ്പുകളിലും ബുക്ക് സ്റ്റാളിലും ഓർഡർ പിടിക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് വെറും വാക്കല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കണ്ടിട്ടും ആ ഒരു സംഭവങ്ങൾ കേട്ടിട്ടും ഒരുപാട് പേര് എന്താ പറയുക ഇതുപോലുള്ള പൗച്ചൊക്കെ തയ്ച്ചു, ഓൾറെഡി തയ്ച്ചു. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത്. ഞാൻ ആ തയ്ച്ച കുറച്ച് ക്ലിപ്സ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, എത്ര നല്ല ഭംഗിയിലും അതുപോലെ തന്നെ എത്ര നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടാണ് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഓരോരാളുടെ ഇതുപോലെ സംഭവങ്ങൾ ചെയ്തു നമ്മൾ കുട്ടികൾക്ക് കൊടുത്തു. ഇനി നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് നല്ല ക്ലോത്ത്സിനായിട്ടൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്, അല്ലെങ്കിൽ സിബൊക്കെ പർച്ചേസ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറയുമ്പോണ്ടല്ലോ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ എൻ്റെ വീഡിയോ പ്രസൻറ്റ് ചെയ്യുമ്പോൾ എന്താണ് കരുതിയേക്കുന്നത്, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും കൂടി അത് ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ആ ഒരു വീഡിയോ ഇടുന്നത്. വെറും നമുക്കൊരു വീഡിയോസിന് വേണ്ടി ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതല്ല, ഇത് എൻ്റെ ഒരു വർക്കാണ്. അതായത് ഞാൻ ചെയ്തിട്ട് സെയിൽ ചെയ്യുന്ന ഒരു വർക്കാണ്. എന്താ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന അതേ ഇതിൽ തന്നെ നിങ്ങൾക്കും ഒരു ഏർണിങ്സ് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞേക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ അതിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല ഫീഡ്ബാക്ക് എനിക്ക് വന്നിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എസ്പെഷ്യലി എടുത്ത് പറയട്ടെ, ഒരുപാട് പേർക്ക് ഞാൻ കമൻസിന് റിപ്ലൈ കൊടുക്കാനുണ്ട് കേട്ടോ. സമയം ഇല്ലാഞ്ഞിട്ടാണ് കൊടുക്കാനായിട്ട് ഇച്ചിരി വൈകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫ്രഷ് വീഡിയോ അല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോസിൻ്റെ ക്ലിപ്സ് കുറച്ച് ആഡ് ചെയ്തേക്കുന്നതാണ്. ഈ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതായത് നമ്മുടെ ചാനലിൽ താഴത്തോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു പൗച്ചിൻ്റെ ഒക്കെ സ്റ്റിച്ചിങ് വീഡിയോസ് കാണും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഇതുപോലൊരു ഐറ്റം നിങ്ങളുടെ വീട്ടിലുള്ള ക്ലോത്ത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് നമുക്കിതിനകത്തോട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ആദ്യം 2-3 എണ്ണം ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്തിട്ട് അവർക്ക് കൊടുക്കാനായിട്ടെങ്കിലും നിങ്ങൾക്കിതൊന്ന് തയ്ച്ച് നോക്കാം. ഓക്കെ, അതിൽ നിങ്ങൾക്ക് പെർഫെക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ക്ലോത്തൊക്കെ നിങ്ങളൊന്ന് വാങ്ങി പർച്ചേസ് ചെയ്തതിന് ശേഷം ഇതുപോലെ തയ്ച്ച് എന്താ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെയിൽ ചെയ്യാനുള്ള സംഭവങ്ങളും നോക്കാം കേട്ടോ. നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണിത്. ആരും തള്ളിക്കളയരുത്, നിസ്സാരമാക്കണ്ട. നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സാധാരണ നമ്മൾ ടൈലേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ വലിയ വലിയ ഡ്രസ്സൊക്കെ തയ്ച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ടെൻഷൻ ഉണ്ടാവുക എന്താ, നമ്മൾ ആ തയ്ച്ച ഡ്രസ്സ് അവർക്ക് പെർഫെക്ഷൻ ആയിരിക്കുമോ, അവർക്ക് സാറ്റിസ്ഫൈഡ് ആയിരിക്കുമോ എന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ടാവും. എത്ര അറിയുന്നവർക്കായാലും അറിയാത്തവർക്കായാലും നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ തയ്ക്കുന്ന ഡ്രസ്സാണെങ്കിലുണ്ടല്ലോ നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ അവർക്ക് കൊടുത്തു, കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു നമ്മൾ കസ്റ്റമൈസ് ചെയ്ത ഡ്രസ്സ് അവർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള ആ ഒരു ഫീഡ്ബാക്ക് കിട്ടുന്നത് വരെ ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ? എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെയാണ് കേട്ടോ. അവർ നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു സംസാരം അല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് തരുന്നത് വരെ എനിക്ക് ടെൻഷനായിരിക്കും. ഞാൻ ചെയ്തു കൊടുത്ത എത്ര തവണ ഞാൻ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും എനിക്ക് ആ ഒരു പേടി ഉണ്ടാവും. പക്ഷെ നമുക്കറിയാം നമ്മൾ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ നമ്മളെ വിശ്വസിച്ച് തരുന്ന കസ്റ്റമേഴ്സിനും കൂടെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് സ്റ്റിച്ചിങ് അറിയാം, ഓക്കെ സ്റ്റിച്ചിങ് അറിയാം എന്നുള്ള ആ ഒരു രീതിയിൽ വെറുതെ അങ്ങ് തയ്ച്ചങ്ങ് പോവുകയല്ല വേണ്ടത്. മറിച്ച് നമുക്ക് തന്ന ആ ഒരു കസ്റ്റമേഴ്സിൻ്റെ വിശ്വാസത്തെ നമ്മൾ എന്ത് ചെയ്യണം, മാനിച്ചുകൊണ്ട് നല്ല ഭംഗിയിൽ, മാക്സിമം നല്ല ഭംഗിയിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും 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 സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ് നമുക്ക് ഈ ഒരു പൗച്ച് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 50 രൂപയെങ്കിലും നിങ്ങൾക്ക് ഒരു പൗച്ചിൽ നിന്ന് ഏർണിങ്സ് ആയിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, വളരെ ചുരുങ്ങിയ റേറ്റാണ് കേട്ടോ അത്. നിങ്ങൾ കടകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 80-100 രൂപ വരെയൊക്കെ നിങ്ങൾക്കിത് വാങ്ങാം. ഏത് ക്ലോത്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. മാക്സിമം ഞാനിതിന് കോട്ടൺ ക്ലോത്താണ് ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കോട്ടൺ മിക്സും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കട്ടിയുള്ള ക്ലോത്ത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയലിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാനും ക്ലോത്തിനെയൊക്കെ പർച്ചേസ് ചെയ്യാൻ പോണത്രേ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ ഇതുവരെയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഓർഡേഴ്സ് ഉണ്ട്. എന്താ സിബൊക്കെ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് വാങ്ങിക്കാനായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്ന സമയം വരെ കുറച്ച് വെയിറ്റിംഗ് ആണ്. അതുവരെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സിബും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം, ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്താൽ മറക്കരുതേ. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ.